I wanna hear about everything you're ever thinking. You know that I can take the truth and call me out.
അപ്പോൾ നമ്മൾ നേരെ Valparai ടൗണിലേക്ക് വന്നു കേട്ടോ. Valparai town എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു ഹിൽ ഏരിയയിലാട്ടോ ഇരിക്കുന്നത്.
ആ, ഞങ്ങൾ അത് കണ്ടിട്ട് വന്നതാ.
അതന്നെ അതന്നെ, ഞങ്ങൾ വീഡിയോ കണ്ടു, വീഡിയോ ഉണ്ടായിരുന്നു.
അല്ല, അവിടെ ഒന്നും വണ്ടി നിർത്താൻ പറ്റുന്നില്ല.
രാത്രി
അതാ വേറെ ഹോട്ടലിന്റെ അടുത്തൊന്നേ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ടുഡേ ലഞ്ച് പച്ചക്കറി മതി, പച്ചക്കറി കട. സവോള ഒക്കെ എന്നാ റേറ്റ്?
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ Valparai സിറ്റിയും, അതായത് തിരക്ക് നിറഞ്ഞ Valparai സിറ്റിയും Valparai സിറ്റിയിൽ നിന്ന് chinnakkallar പോണ ഒരു റൂട്ടുണ്ട്. ആ റൂട്ടിൽ പോകുമ്പോൾ അതിമനോഹരമായ ഒരുപാട് തേയിലത്തോട്ടങ്ങളും ഫോട്ടോ പോയിന്റുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ആ റോഡ് നമ്മൾ ഇന്ന് കവർ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ റോഡും Valparai സിറ്റിയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് നമ്മൾ നേരെ Valparai എത്തി. ഇവിടുന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ Valparai ടൗൺ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ Valparai ടൗണിൽ എത്തിയപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് Valparai ടൗണിൽ എത്തി. അപ്പോൾ നമ്മൾ നേരെ ടൗണിലേക്ക് ഇപ്പോൾ പോയിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് നേരെ നമ്മൾ വേറൊരു സൈറ്റിങ്ങിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ആ Valparai സിറ്റിയിലേക്ക് പോണതിന് മുമ്പ് തന്നെ വണ്ടി തിരിച്ചു. വണ്ടി തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ നെയിം ബോർഡ് വെച്ചിട്ടുണ്ട്. Chinnakkallar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിന്റ് ഉള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ അത് അങ്ങോട്ട് പോകാൻ വേണ്ടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ചിന്നക്കല്ലാറിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും കേട്ടോ. ചിന്നക്കല്ലാറിലേക്ക് പോകുന്ന ആ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് വെറൈറ്റി രീതിയിലാണ് അവിടെ തേയിലത്തോട്ടങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അത് നമുക്ക് അതിൽ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും. ആ റോട്ടുള്ള തേയിലത്തോട്ടത്തിൻ്റെ ലുക്ക് ആൻഡ് ഫീൽ നമ്മൾ ഇതുവരെ കണ്ട പോലെയല്ല, സീനിക്കാണ്. നമ്മൾ ഈ വരച്ച് വെച്ചേക്കുന്ന പോലെ നമുക്ക് അവിടെ തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഈ തേയിലത്തോട്ടങ്ങളൊക്കെ നോക്കി കണ്ടോ,
എന്നാ സീനറിയല്ലേ?
ഏ ഇതിന്റെ ഇട
വളവന്ന് വളവന്ന് ഫ്രണ്ടിച്ച് ഫ്രണ്ടിൽ വണ്ടിയുണ്ട്.
ഇതിന്റെ ഇടയിൽ പോയി നിന്നിട്ട് നമുക്ക്.
ഫ്രണ്ടിൽ.
ഇതെല്ലാം ഇങ്ങനെ വരച്ച് വരച്ച് വെച്ചേക്കുന്ന പോലെ. നമ്മൾ ഇതുവരെ കണ്ടേക്കുന്ന തേയിലത്തോട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൗണ്ടിൽ റൗണ്ടിൽ ഇങ്ങനെ വെച്ചേക്കുവാണ്. ഒരു ഷേപ്പ് ഉണ്ടെങ്കിൽ തന്നെ ഇതേപോലെയല്ല അവിടെയൊക്കെ തേയിലത്തോട്ടങ്ങൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ ലൈൻ പോലെ വരച്ച് വരച്ച് വെച്ചേക്കുന്ന പോലെയാണ്. ഈ ഒരു ഏരിയയിൽ കുറച്ച് ഏരിയ കേട്ടോ, ഫുള്ളല്ല, കുറച്ച് ഏരിയ, എന്നാലും അത്യാവശ്യം കുറേ ഏരിയ ഉണ്ട് അവിടെയൊക്കെ. കണ്ടോ തേയിലത്തോട്ടങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് ഇതാണ്. പക്ഷെ ഇത് നമ്മൾ റിയലി കാണുമ്പോൾ അടിപൊളി ലുക്കാട്ടോ. നമ്മൾ സാധാരണ കണ്ടു തന്നെ തേയിലത്തോട്ടത്തിൽ നിന്ന് ഡിഫറൻറ്റ് ഈ ഒരു തേയിലത്തോട്ടം കാണുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. നല്ലൊരു ലുക്ക് ആൻഡ് ഫീൽ നമുക്കിത് കാണാം.
I wanna hear about everything you're ever thinking.
You know that I can take the truth.
നമ്മൾ chinnakkallar പോകാനാണല്ലോ ഈ റൂട്ട് കയറിയത്. അപ്പോൾ നമ്മൾ ചിന്നക്കല്ലാറിൻ്റെ അവിടെ വേറൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ചിന്നക്കല്ലാറിലേക്ക് സാറ്റർഡേ സൺഡേ മാത്രമാണ് എൻട്രൻസ് തരുള്ളൂ എന്ന്. അപ്പം നമ്മൾ പോയത് വേറൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് കയറാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോന്നപ്പോഴും നമുക്ക് ഒരുപാട് സ്ഥലത്ത് നമുക്ക് നിർത്തിയിട്ടില്ലായിരുന്നു അങ്ങോട്ട് പോയപ്പോൾ. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ നമ്മൾ കുറച്ച് സ്ഥലങ്ങളിൽ കൂടുതലും നിർത്തി നല്ല തേയിലത്തോട്ടങ്ങളുള്ള ഏരിയയിലാട്ടോ നിർത്തിയത്. ആ അവിടുത്തെ ഒരു ക്ലൈമറ്റും കാഴ്ചകളും എല്ലാം കണ്ട് കുറേ ഫോട്ടോസും ഒക്കെ എടുത്ത് നമ്മളവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് കേട്ടോ. അപ്പോൾ ചിന്നക്കല്ലാറൊക്കെ പോകാൻ പ്ലാനുള്ളവർ ഇതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അവിടെ സാറ്റർഡേ സൺഡേ മാത്രമാണ് ഓപ്പൺ ചെയ്യുന്നുള്ളൂ. ഭാവിയിൽ അത് ചിലപ്പോൾ മാറ്റുമായിരിക്കും. ഇപ്പോഴത്തെ ഈ ഒരു ടൈമിൽ സാറ്റർഡേ സൺഡേ മാത്രമാണ് ഓപ്പൺ ചെയ്യുള്ളൂ എന്നാണ് നമ്മളോട് പറഞ്ഞത്. അങ്ങോട്ട് പോകണം എന്നാഗ്രഹമുള്ളവർ ആ ഒരു ഡേയിലൊക്കെ വരാനായിട്ട് നോക്കണം കേട്ടോ.
If you think I'm ever slipping, maybe I can turn it around. Oh, yeah. Baby, if you want us, you know time is on our side. And things are gonna haunt us, we'll just have to
ദേ ക്വാർട്ടറടി, quarter soda glass, quarter glass soda.
കൊടുത്ത് വായിട്ടില്ല.
on us, we'll just have to put aside. And I'm right here if you just need to cry. Come, love, share my pillow and rain, rain
Super scenic.
ഏത് സൈഡിലെ ലൈറ്റ് നോക്കണം, ആ സൈഡിലേക്ക്.
വാ ആ
ഏത് സൈഡിലെ ലൈറ്റ്?
ലൈറ്റ് അവിടെ ലൈറ്റ് കുറവാണല്ലോ. ഇവിടെ നിന്നോടാ, ഇതല്ലേ നല്ലത്.
ഇവിടെ ലൈറ്റ് തീരെ ഇല്ല. നീ നോക്കിയ ലൈറ്റ് ലോങ് ലൈറ്റ്.
ഫോട്ടോസ്.
away. Been some time since.
നമ്മൾ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളിനി ഇവിടുന്ന് നേരെ വാൽപ്പാറ ടൗണിലേക്ക് പോവാണ്. ഏകദേശം ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് valparai യിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ മാറിയാട്ടോ. വാൽപ്പാറയാണ് ആ ഒരു ഏരിയയിൽ മെയിനായിട്ട് വന്ന ടൗൺ. അപ്പോൾ വാൽപ്പാറ വന്ന് നമുക്ക് ഫുഡ് മേടിച്ചിട്ട് നമ്മുടെ റിസോർട്ടിൽ പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മൾ നേരെ വാൽപ്പാറ ടൗണിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് വാൽപ്പാറ ടൗൺ എന്ന് പറയുന്നത്. വാൽപ്പാറ ടൗൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു ഹിൽ ഏരിയയിലാട്ടോ ഇരിക്കുന്നത്. കറക്റ്റ് നിരപ്പായിട്ടുള്ള ഒരു സ്ഥലത്തുള്ള ഒരു ടൗൺ അല്ല വാൽപ്പാറ. ഒരു കയറ്റത്തിലൊക്കെയാണ് ഇരിക്കുന്നത്. ഒരുപാട് ഷോപ്പുകളും ഒക്കെയുണ്ട്. ഫുള്ള് നമ്മുടെ ഇവിടെയൊക്കെയുള്ള മാർക്കറ്റുകളും ഉണ്ടല്ലോ, അതേപോലെയാണ് ഇവിടുത്തെ ആ ഒരു സിറ്റി ഫുള്ള് കേട്ടോ. അതായത് ഫുള്ള് കടകളും കാര്യങ്ങളും എല്ലാം റോഡ് സൈഡിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പാർക്കിംഗ് ആണ് ഈ ഒരു വാൽപ്പാറ ടൗണിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിട്ട് തന്നെ കേട്ടോ.
എല്ലാവരും തന്നെ റോഡ് സൈഡിലാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ റോഡും ഭയങ്കര തിരക്കും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന ഒരു സിറ്റിയാണ് വാൽപ്പാറ കേട്ടോ, valparai city. നമ്മളിപ്പോൾ വണ്ടിയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയത് നമുക്ക് വണ്ടി ഇട്ടിട്ട് നമുക്കൊരു ഹോട്ടലിൽ കയറാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടിൽ റോഡ് സൈഡിൽ സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വണ്ടി ഇടാൻ പറ്റുള്ളൂ. ഹോട്ടലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഫ്രണ്ടിലൊക്കെ വണ്ടി ഇടാനുള്ള ഹോട്ടലുകളൊക്കെ വളരെ കുറവാണ് ഇവിടെ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹോട്ടലിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിരിക്കും വണ്ടി ഇടുകയുള്ളൂ. അവിടെയൊക്കെ ഓൾമോസ്റ്റ് വണ്ടിയൊക്കെ ഫില്ലും ആയിരിക്കും കേട്ടോ. നമ്മൾ വണ്ടി എടുത്ത് ഒരു റൗണ്ട് വാൽപ്പാറ കറങ്ങി നമ്മൾ തിരിച്ച് വന്നു. ഇവിടെ ഒരു ഹോട്ടലിൽ നല്ല ബിരിയാണി കിട്ടുമെന്ന് നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ബിരിയാണി ഉണ്ടോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ വന്നതാണ്.
ഏ ആ ബോയിൽഡ് കൂടിപ്പോയോ? ആ ആ വെന്ത് പോയോ? ആ ഓക്കെ ഓക്കെ
ടൈം എടുക്കും അല്ലേ?
ടൈം എടുക്കും. ഓക്കെ ഓക്കെ
അത് ഇത് തന്നെയാണ് ആ ഹോട്ടലിൽ ഇൻസ്റ്റയിലുണ്ടായിരുന്നേ.
വീഡിയോ ഈ ഹോട്ടലാ? ഓക്കെ ഓക്കെ അതന്നെ അതന്നെ ഞങ്ങൾ വീഡിയോ കണ്ടു, വീഡിയോ ഉണ്ടായിരുന്നു രാത്രിയെ.
ഒരു ഒരു ആ ഞങ്ങൾ അത് കണ്ടിട്ട് വന്നാ. അല്ലെ, അവിടെ ഒന്നും വണ്ടി നിർത്താൻ പറ്റുന്നില്ല. അതാ വേറെ ഹോട്ടലിന്റെ അടുത്തൊന്നേ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ എന്തോ പറ്റിപ്പോയതാ ബിരിയാണി അല്ലേ?
ആ അത് വെന്ത് പോയെന്നല്ലേ പറഞ്ഞേ?
വേവ് കുറവ്.
കുറവ്.
കുറവാ. ആ
അപ്പോൾ നമ്മൾ ഫുഡ് മേടിക്കാനായിട്ട് വീണ്ടും വേറെ കട നോക്കിപ്പോയി. പിന്നെ നമ്മൾ വേറൊരു പ്ലാൻ ചെയ്തു. നമ്മൾ ഓൾറെഡി ട്രിപ്പിന് വന്നപ്പോൾ നമ്മൾ ബീഫ് മേടിച്ച് ഫ്രൈ ചെയ്തുകൊണ്ടായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ബ്രെഡോ അങ്ങനെ എന്തെങ്കിലും സാധനം എടുത്തു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് എല്ലാവർക്കും അതും ബീഫും കൂടെ കഴിക്കാമെന്നുള്ള ഒരു പ്ലാനിലേക്ക് നമ്മൾ മാറി.
ഏത് റൂട്ടാ? ഈ റൂട്ടുണ്ടോ?
ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും എത്തും തോന്നുന്നു.
ടുഡേ ലഞ്ച് ബ്രെഡ് ബ്രെഡും ബീഫും. ആ അതെ, മുട്ട കൊണ്ട് പോയി. ഇതേ പോണു.
കുറച്ച് സാലഡ് ഉണ്ടാക്കാനായിട്ടുള്ള കുക്കുംബറും ഓനിയനും ലെമണും അങ്ങനെ കുറച്ച് സാധനങ്ങളും കൂടെ നമുക്ക് മേടിക്കാനുണ്ട്. കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ മേടിക്കാനായിട്ട് നമ്മൾ വാൽപ്പാറ കുറച്ച് കടയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കുറച്ച് മുമ്പ് നമ്മൾ വണ്ടിയും കൊണ്ട് പോയ സെയിം റൂട്ടാണ്. അതുകൊണ്ട് ഇപ്പം നമ്മൾ വണ്ടി ഒരു താഴെ ഒരു ഏരിയ കിട്ടിയപ്പോൾ അവിടെ ഒതുക്കി നിർത്തി കേട്ടോ. എന്നിട്ട് നമ്മൾ നടന്നു പോവാണ്. അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. വണ്ടി അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വാൽപ്പാറ ടൗണിൽ കൂടെ നടക്കണയായിരിക്കും ഏറ്റവും നല്ലത്. വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഷോപ്പിൽ കയറണമെങ്കിൽ അവിടെ പാർക്കിങ് ഒരിക്കലും വേഗം കിട്ടണമെന്നില്ല കേട്ടോ.
അലന്നാർ വ്യൂ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അത് നേരെ പോകണം ചേട്ടാ. അവിടെ വേണമെങ്കിൽ വൈകുന്നേരം പോയായിരുന്നല്ലോ. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ അവിടെ പതിനഞ്ച് കിലോമീറ്റർ.
കണ്ടില്ലേ, ഈ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ ഹില്ല, ചെറിയ ഹില്ലിൻ്റെ മുകളിലാണ് ഫുള്ള് ഈ മാർക്കറ്റ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. നമ്മളിവിടെ ഒരു ഫ്രൂട്ട്സ് കട ഉണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് ആപ്പിളും ഒക്കെ മേടിക്കണം നമുക്ക് സാലഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മളവിടെ നിന്ന് ആപ്പിൾ മേടിച്ചു. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ മേടിക്കാനുണ്ട്. കുക്കുംബറും ലെമണും കുറച്ച് ഒനിയനും ഒക്കെ മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഓരോ ഷോപ്പിൽ കയറിയേക്കുവാണ്.
പച്ചക്കറി മതി, പച്ചക്കറി കട. കറി കുക്കുംബറൊന്നും ഇവിടെ കാണൂല.
ഒരുമാതിരി വലിയ ഏ
ഫ്രഷാണോ? ചതവുണ്ടോ?
ആ കുറച്ച് ഞെങ്ങുന്നൊക്കെ ഉണ്ട്.
ആ മാമ്പഴം ഇവിടെ മുന്നോട്ട് വരും. ഇത് നാരങ്ങ ഉണ്ട്. ഇവിടുന്ന് നാരങ്ങ എടുത്തിട്ട് വിടാൻ വേണം. സവോളൊക്കെ ഇപ്പം ഇത്രയും പോണോ? സവോളൊക്കെ എന്നാ റേറ്റ്? അപ്പാ കൊക്കോ ആ ഒരു അര കിലോ, ഹാഫ് കെ ജി.
സവാള ലെമൺ എടുക്കാം അല്ലേ? കത്തി ഉണ്ടോ നമ്മുടെ കയ്യില്? വേറൊന്നും വേണ്ടല്ലോ.
ആ മതി മതി. കുക്കുംബറ ഇല്ലല്ലോ.
തമിഴ്നാടാന്ന് പറഞ്ഞു കഴിഞ്ഞാലും പച്ചക്കറിക്കൊക്കെ നമ്മുടെ നാട്ടിൽ വെച്ചിട്ട് ഒരുപാട് റേറ്റ് കുറവ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ സവോളയ്ക്ക് നാൽപ്പത് രൂപയാണ്. നമ്മുടെ അവിടെ നാൽപ്പത് രൂപ അല്ല, ചില ടൈമിലൊക്കെ മുപ്പതും ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. നമ്മളവിടെ നിന്ന് നമുക്ക് സാലഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ നേരെ നമ്മുടെ റിസോർട്ടിലേക്ക് പോവാണ് കേട്ടോ. Valparai ടൗണിൽ നിന്ന് പൊള്ളാച്ചി റൂട്ടിൽ ഒരു ഏഴ് കിലോമീറ്ററിനുള്ളിലാണ് നമ്മുടെ റിസോർട്ട് വരുന്നത് കേട്ടോ.
ആനയല്ലത്, കാട്ടുപോത്തന്നല്ലേ? കാട്ടുപോത്താണ്, പശുവല്ലേ?
അല്ലല്ലല്ല, കടുവ എടാ ബാക്കി കണ്ടില്ലേ?
ഇവിടെ ലെഫ്റ്റിലേക്ക്
നമ്മുടെ സ്റ്റേയിലെത്തി. സ്റ്റേ ആ
ലോക്കായിട്ടുള്ളത്.
ഡോറിലൊക്കെ
അത് മറ്റേ ചൈൽഡ് ലോക്കായിരിക്കും. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ സ്റ്റേയിലെത്തി. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്ത സ്റ്റേ കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വീഡിയോ. നമ്മൾ valparai സിറ്റിയിൽ വന്നിട്ട് valparai city എക്സ്പ്ലോർ ചെയ്തതും അതേപോലെ തന്നെ chinnakkallar റൂട്ട് പോയി അവിടുത്തെ നല്ല അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളും റൂട്ടും എല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് നമ്മൾ തിരിച്ച് നമ്മൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിൽ വന്നു കേട്ടോ. ഈ റിസോർട്ടിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണണമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉടനെ വേറൊരു വീഡിയോ കാണാം.